പുതിയ ഡ്രൈവിംഗ് സംസ്കാരം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ലൈസൻസ് ടെസ്റ്റിനെത്തുന്നവർ റോഡിൽ പാലിക്കേണ്ട നിയമങ്ങളെ സംബന്ധിച്ചും ബോധവാന്മാരായിരിക്കണം. വാഹനമോടിച്ചു തെളിഞ്ഞാൽ എല്ലാമായെന്ന് കരുതുന്നവർക്ക് റോഡ് നിയമങ്ങളിൽ വകതിരിവില്ലെങ്കിൽ ഇനി മുതൽ ടെസ്റ്റിനെത്തുമ്പോൾ പണി കിട്ടും. ഏതുതരം വാഹനവുമാകട്ടെ, ഓടിക്കുന്ന ആൾക്ക് റോഡ് നിയമങ്ങളിൽ പരിജ്ഞാനമുണ്ടോ എന്ന് കർശനമായി പരിശോധിക്കുമെന്ന് വർക്കല സബ് RTO ഉദ്യോഗസ്ഥർ പറയുന്നു. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക വഴി അപകടങ്ങൾ ഒഴിവാക്കാമെന്നത് തന്നെയാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. റോഡ് നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്നവരെയാണ് യോഗ്യരായ ലൈസൻസ് അപേക്ഷകരായി അധികൃതർ കണക്കാക്കുന്നത്. കൃത്യമായ ഉത്തരം നൽകിയില്ലെങ്കിൽ ടെസ്റ്റിന് നേരെ കയറി ചെല്ലാനാവില്ല. ലൈസൻസിന് വാഹനത്തിൽ കയറിയാൽ എന്തുമാകാമെന്നതിനു പകരം എന്താകണമെന്നും എന്ത് പാടില്ലെന്നും കൃത്യമായ അവബോധം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ടെസ്റ്റ് ഗ്രൗണ്ടിൽ H, 8 എന്നിവ എടുത്താലും റോഡിൽ പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും എന്തൊക്കെയാണെന്നും എപ്പോൾ എങ്ങനെ പാലിക്കണമെന്നുൾപ്പെടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകണം. ഇതിന് കഴിഞ്ഞില്ലെങ്കിൽ വർക്കല സബ് RTO ഓഫീസിൽ നിന്ന് ലൈസൻസ് കിട്ടുന്നത് കടുക്കും. വാഹന ലൈസൻസ് എടുക്കുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. വേഗപരിധി, പ്രധാനപ്പെട്ട റോഡ് നിയന്ത്രണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവയിൽ അപേക്ഷകർക്ക് അറിവുണ്ടായിരിക്കണം. ചുവടെയുള്ള നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. ഇടതുവശത്തുകൂടെ വാഹനങ്ങളെ മറികടക്കരുത്. തിരക്കുപിടിച്ച ജംഗ്ഷനുകൾ, സീബ്ര ക്രോസുകൾ, നടപ്പാതകൾ, അപകടം പിടിച്ച വളവുകൾ എന്നിവയുടെ സമീപമെത്തുമ്പോൾ വേഗത കുറയ്ക്കുക. അനുവദനീയമായ സ്ഥലങ്ങളിൽ മാത്രം വാഹനം പാർക്ക് ചെയ്യുക. രണ്ടോ നാലോ വരിയുള്ള പാതകളിൽ വരുന്ന സിഗ്നലുകളിൽ യു ടേൺ എടുക്കുമ്പോൾ വാഹനം വലതുവശം ചേർന്ന് നിർത്തുക. ട്രാഫിക് സിഗ്നലിന് സമീപം എത്തുമ്പോൾ തിരക്കു പിടിച്ച് മറികടക്കാൻ ശ്രമിക്കരുത്. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ നിർബന്ധമായും ധരിക്കുക. വളവുകളിൽ ഇൻഡിക്കേറ്റർ ഓണാക്കി മാത്രം വാഹനം ഓടിക്കുക. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ട്രാഫിക് നിയമലംഘനങ്ങൾ ചുമത്തുന്ന പിഴത്തുക അടയ്ക്കാത്തവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള ആലോചനയിലാണ് കേന്ദ്രം. ഈ ചെല്ലാൻ ലഭിച്ച് 3 മാസത്തിനകം പിഴത്തുക അടച്ചില്ലെങ്കിലാണ് ഈ നടപടി നേരിടേണ്ടി വരുന്നത്. ഒരു സാമ്പത്തിക വർഷം 3 ഈ ചെല്ലാനുകൾ അവഗണിക്കുന്നവരുടെ ലൈസൻസ് കണ്ടുകെട്ടിയേക്കും. 90 ദിവസത്തിനകം പിഴയടച്ചില്ലെങ്കിൽ കരിമ്പട്ടികയിൽ പെടുത്തുന്നതാണ് നിലവിലെ രീതി. ഇതാണ് ഡ്രൈവിംഗ് ലൈസൻസോ RCO റദ്ദാക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നത്. പിഴത്തുക അവഗണിക്കുകയും നിയമലംഘനം ആവർത്തിക്കുകയും ചെയ്യുന്ന പ്രവണത വ്യാപകമായ പശ്ചാത്തലത്തിലാണ് കർശന നടപടിക്ക് നീക്കം. ഇതിനായി മോട്ടോർ വാഹന നിയമങ്ങളിലും ചട്ടങ്ങളിലും മാറ്റം വരുത്തേണ്ടി വരും. ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ ഗതാഗത മാനേജ്മെന്റ് കർശനമാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. 2 ഈ ചെല്ലാനുകൾ പിഴയടയ്ക്കാനുണ്ടെങ്കിൽ വണ്ടിയുടമയിൽ നിന്ന് ഉയർന്ന ഇൻഷുറൻസ് പ്രീമിയം ഈടാക്കുന്നതും പരിഗണിക്കുന്നു. ഇൻഷുറൻസ് കമ്പനികളുമായി കൂടിയാലോചനകൾ തുടങ്ങിയെന്നാണ് സൂചന. പിഴ വിവരം അറിയില്ലെന്നും RT ഓഫീസിൽ ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് ഇക്കാര്യം അറിയുന്നതെന്നും പരാതി ശക്തമാണ്. അതിനാൽ പണമടയ്ക്കും വരെ വാഹന ഉടമയുടെയും ഡ്രൈവറുടെയും മൊബൈൽ നമ്പറുകളിലേക്ക് തുടർച്ചയായി മെസ്സേജ് അയക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതും ആലോചിക്കുന്നുണ്ട്. ഇതിനായി വാഹന ഉടമകളും ഡ്രൈവർമാരും തങ്ങളുടെ മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്ന തരത്തിൽ പുതിയ ക്രമീകരണം ഏർപ്പെടുത്തും. News desk, Keralakaumudi.